Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഇവിടെ കാസർഗോഡ് വരെ എക്കോ ടൂറിസം വില്ലേജ് ഉണ്ട്. നല്ല അടിപൊളിയാണ് ഗൈസ്, ഭയങ്കര അസ്തറ്റിക് ആണ്. അപ്പോൾ നിങ്ങളെ ഞാൻ അവിടെയാണ് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ വന്നത്. So come with me guys.
സ്ഥലത്തിൻ്റെ പേര് പോളിയം തുരുത്ത് എക്കോ വില്ലേജ് ആണ് ഗായ്സ്. ഇവിടെ കാർ പാർക്കിങ്ങും എല്ലാ സൗകര്യവും ഉണ്ട്.
നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് നടക്കണം, നടക്കാനുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും കാറ് മുകളിലാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഈ കാണുന്ന ഈ നടപ്പാതയിലൂടെ താഴെ തുരുത്തിൻ്റെ എൻട്രിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ താഴെ ഇറങ്ങുമ്പോഴാണ് തുരുത്ത്. പോകുന്ന വഴി ഇങ്ങനെ കട്ടയാണ്, നമ്മുടെ വെട്ടുകല്ലില്ല, ആ വെട്ടുകല്ലുള്ള പാതയാണ്. കാണിച്ചു തരാം. സോ ഗൈസ്, ഇതാണ് പോകുന്ന വഴി. ഇവിടെയൊക്കെ ഇതാ ഇങ്ങനെ റബ്ബറിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഇതാണ് ഗൈസ് നമ്മൾ എത്തി. ഇതാ ഇതാണ് ഈ കാണുന്ന ഇതാ അതാണ് തുരുത്ത്. സോ ഗൈസ് നമ്മൾ എത്തി. ഇതാണ് ഇനി എൻട്രി.
ഇതാണ് രജിസ്ട്രേഷൻ കൗണ്ടർ. ഇവിടെ നമ്മൾ പെർ ഹെഡ് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ടിക്കറ്റിൻ്റെ. ഇത് മെയിൻ ഗേറ്റാണ് ഗായ്സ്. ഇതിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത് തുരുത്തിനകത്തേക്ക്.
അപ്പം അകത്ത് കയറി ഇവിടെ സൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ അകത്ത് കയറുന്നത്. ഇനി നമുക്ക് അകത്തെ വ്യൂ കാണാം.
ഇന്റർലോക്ക് ഇട്ടൊരു നടപ്പാതയാണ് ഗായ്സ് ആദ്യം നമുക്ക് കാണുന്നത്.
അപ്പോൾ ഗായ്സ് ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് മണ്ണ് ഇങ്ങനെ വെട്ടിയിട്ട് അതിൻ്റെ നടുക്കൊരു പാതയാണ്.
ഇവിടുത്തെ ഹൈലൈറ്റിലൊന്ന് ഈ കളർഫുള്ളായിട്ടുള്ള ഈ ഒരു തൂക്കുപാലം തന്നെയാണ് ഗായ്സ്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും.
നമുക്ക് ഈ പാലത്തേക്കൂടെ വേണം പോവാനായിട്ട് അപ്പുറത്ത്. Let's go.
ഈ പാലത്തിലൂടെയുള്ള നടത്തം ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗായ്സ്. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നേച്ചറിൻ്റെ ഒരു അട്രാക്ഷനും ഉണ്ട്. നല്ല ഫോട്ടോജീനിക് ആയിട്ടൊരു പ്ലേസ് കൂടിയാണ്. ഇത് താഴെയായിട്ട് ഗായ്സ് ഇങ്ങനെ വലിയൊരു പുഴയുണ്ട്. ഇപ്പോൾ അതിന് നീരൊഴുക്കില്ല, വേനലായതുകൊണ്ട് തന്നെ. ഇത് കണ്ടപ്പോൾ നമ്മുടെ കല്ലാർ ആറാണ് എനിക്ക് ഓർമ്മ വന്നത്, ട്രിവാൻഡ്രത്തുള്ള. ഇവിടെ നല്ല വൈബൊക്കെയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം ഗായ്സ്. അവിടെയാണ് ആ കാണിച്ചില്ലേ അവിടെ. ഇതിൻ്റെ അകത്തേക്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം ഗായ്സ്. Come with me. പാലം ഇറങ്ങി നമ്മൾ ചെല്ലുന്നത് മനോഹരമായ ഒരു പോണ്ടിൻ്റെ അടുത്തേക്കാണ്. ഭയങ്കര വൈബാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായ നല്ലൊരു പാർക്ക് കൂടിയുണ്ട് ഗായ്സ്. ആ ഡക്കിനെയൊക്കെ കണ്ട് ഞാൻ അടുത്ത് പോയതാണ് ഗായ്സ്. നല്ല രസമുണ്ടായിരുന്നു. കയറാൻ പറ്റുമോ നോക്കിയതാ, പിന്നെ അവിടെ നിന്ന് ഞാൻ കിട്ടടിച്ച്. ഈ കാണുന്നത് റിസപ്ഷനാണ് ഗായ്സ്.
ഇവിടെ ഇങ്ങനെ വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട് ഗായ്സ്.
ഇവിടെ താഴെ ഒരു സ്നാക്സ് പോയിന്റ് ഉണ്ട് ഗായ്സ്. ഞാൻ അവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. പടിക്കെട്ടുകൾ കയറി നമുക്ക് മുകളിലേക്ക് പോവാം. ഇതിൻ്റെ സൈഡിലായിട്ട് പുഴ ഒഴുകുന്നതിൻ്റെ വ്യൂ ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന വളരെ നല്ലൊരു ഫീൽ തന്നെയാണ് ഗൈസ്. നമ്മളിതിൻ്റെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് എത്തുവാണ് ഗൈസ്. സ്റ്റെപ്പ് നമ്മൾ കയറി വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു സ്റ്റേജ് കാണാൻ സാധിക്കും. ഇവിടെ നൈറ്റ് പാർട്ടീസൊക്കെ ചെയ്യാം. കട്ട വെച്ച് ഇങ്ങനെ ഒരു ഗാലറി പോലെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ഈ ഒരു പ്രോഗ്രാമൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ നിന്നുള്ളൊരു ഓവറോൾ വ്യൂ ആണ് ഗൈസ് ഇനി ഇത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഫൗണ്ടെയിൻ ഇങ്ങനെ കാണാൻ സാധിക്കും ഗൈസ്. ഒരു പതിനൊന്ന് എ എം കഴിയുമ്പോഴാണ് ഇതിൽ ഈ വാട്ടർ ഇങ്ങനെ റിലീസ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇവിടെ ഞാനൊരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ് ഗൈസ്, ഒന്ന് പോസ്റ്റ് ചെയ്തതാണ്. ഇവിടെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഫുഡീസിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഗൈസ് ഈ കാണുന്നത്, ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഏറ്റവും വലിയ കോട്ടേജ് റൂമുണ്ട്. ദാ ഇതാണത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കുറച്ച് കുഞ്ഞു കോട്ടേജുകൾ കാണാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ എൻട്രി.
ഇത് ഈ കോട്ടേജുകളുടെ ഭാഗത്തു നിന്നുള്ള താഴത്തെ വ്യൂ ആണ്. ഇതാണ് ഈ കോട്ടേജിൻ്റെ ഫ്രണ്ട്. ഇത് നമ്മൾ കണ്ട ആ വലിയ കോട്ടേജിൻ്റെ സൈഡ് വ്യൂ ആണ്. ഇനി ഇതുവഴി പോകുന്നത് ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലേക്കാണ് ഗൈസ്. ഇതാണ് ആ ഓഡിറ്റോറിയം. ഇത് ഇൻസൈഡാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ കഴിച്ചതാണ് ഗൈസ് ഈ ചായയും പഴംപൊരിയും. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് അതിൻ്റെ സൈഡ് വ്യൂ ആണ്.
ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഒരു ഡാൻസ് കളിച്ചതിന് ക്ഷീണത്തിലാണ് ഗൈസ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്ഥലങ്ങളും കൂടെ നമുക്ക് കാണാനുണ്ട്. ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ ചിക്കൻ ബിരിയാണി ഞാൻ കണ്ടു, വെജ് ബിരിയാണിയും കണ്ടു. ഞാൻ എടുത്തത് വെജ് ബിരിയാണിയാണ്. പിന്നെ സലാഡും പിന്നെ പിക്കിളും ഉണ്ടായിരുന്നു. എനിക്ക് നടന്നു വന്നുകൊണ്ട് തന്നെ ഗൈസ് അത്യാവശ്യം നല്ല ദാഹമുള്ളതുകൊണ്ട് കരിങ്ങാലി വെള്ളം കുടിച്ചിട്ട് ബിരിയാണി കഴിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമോടുകൂടി ഫിനിഷാക്കി. ചൂടത്തൊരു തണുത്ത ഐസ്ക്രീം കഴിച്ചപ്പോൾ വളരെ ഭയങ്കര ഒരു ആശ്വാസമായി.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇതിൻ്റെ നേരെ ഇവിടെ ഫുൾ ഭയങ്കര ഹില്ലാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഫുഡ് ഏരിയ ആണ് ഇവിടെ നിന്ന്.
ഇതൊരു കുന്നിൻ ചെരുവ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു ഗൈസ്, അങ്ങനെ എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ചുമ്മാ ഒന്ന് നിരങ്ങി നോക്കിയതാണ് ഗൈസ്, പക്ഷേ കൈവിട്ടു പോയി. ഇവിടെ വന്ന് ഈ സീനറി എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വീട്ടിലോട്ടൊന്നും പോകാൻ തോന്നില്ല ഗൈസ്. നല്ല എന്തോ ഇങ്ങനെ പിടിച്ചിരുത്തുന്ന പോലെ തോന്നും, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. പിന്നെ നാല് മണിക്കൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇവിടുന്ന് ഞാൻ യാത്ര തിരിച്ചത്. അപ്പോൾ വന്ന വഴി തന്നെയാണ് ഗൈസ് എക്സിറ്റും ഉള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആ വീഡിയോകളൊന്നും ആഡ് ചെയ്യുന്നില്ല ഗൈസ്, വീഡിയോയും ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ച്. സ്ഥലം എവിടാന്ന് വെച്ചാൽ കാസർഗോഡ് നിന്നും ബോവിക്കാനം എത്തുക. അവിടെ നിന്നും കുറ്റിക്കോൽ പോകുന്ന വഴി ഇരിഞ്ഞിപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ പോളിയം തുരുത്ത് എക്കോ വില്ലേജിൻ്റെ ബോർഡ് ഉണ്ടാകും ലെഫ്റ്റ് സൈഡിലായിട്ട്. അവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക്, അപ്പോഴത്തേക്ക് നമ്മൾ വില്ലേജിൽ എത്തിയിട്ടുണ്ടാവും.
ഗൈസ്, ഇന്നത്തെ vlog ഇവിടെ കഴിയാണ്. നമ്മൾ വലിയൊരു കട തളർന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. Bye, take care.